ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ജനറൽ പി എസ് സി ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാം എ എസ് എം പോലുള്ള എക്സാമുകൾ വരാനിരിക്കുകയാണ്, നമ്മുടെ വിരൽത്തുമ്പിലിരിക്കുകയാണ് അല്ലേ? അടുത്ത മാസം ആദ്യം തന്നെ നമ്മുടെ എ എസ് എം എന്ന് പറയുന്ന എക്സാം രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു എക്സാമിന് അല്ലെങ്കിൽ മുൻനിർത്തി അല്ലെങ്കിൽ നമ്മുടെ പി എസ് സി ചോദിച്ചിട്ടുള്ള സാധാരണഗതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്കറിയാം അല്ലെ? റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ ചോദ്യം വരുന്ന ഏരിയാസ് നമുക്കറിയാം. ആ ഏരിയാസിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അല്ലെ? കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങൾ. അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ആ ഒരു സെക്ഷനിലേക്ക് കടക്കാം. എടാ, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? നമ്മുടെ ഗ്രീൻ ഹൗസ് എഫക്ട് അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് ഹരിതഗൃഹ പ്രഭാവവുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. ചോദ്യം ഇതാണ്, എന്താണ് സാധാരണഗതിയിൽ ചോദിക്കുന്നത് അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ ചോദിക്കുന്നത് ഗ്രീൻ ഹൗസ് ഗ്യാസുകളിൽ പെടാത്തവ ഏതാണ് എന്നുള്ള ടൈപ്പ് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രീൻ ഹൗസ് ഗ്യാസുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട green house gas carbon dioxide ആണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അതേപോലെ മീഥെയ്ൻ അല്ലെ, carbon dioxide, methane, water വേപ്പറുകൾ, nitrous ഡയോക്സൈഡുകൾ തുടങ്ങിയ വാതകങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രീൻ ഹൗസ് ഗ്യാസുകൾ. ഇവയിൽ പെടാത്തത് ഏത്? അതിൽ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത് നൈട്രജൻ ഗ്രീൻ ഹൗസ് ഗ്യാസ് ആണോ എന്ന് ഈ റിപ്പീ ഈ റീസെന്റ് നടന്ന ചോദ്യം എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? നൈട്രജൻ എന്ന് പറയുന്നത് എന്തല്ല, ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് അല്ല. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ കാർബൺ മോണോക്സൈഡ് ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാർബൺ മോണോക്സൈഡും എന്തല്ല, ഒരു ഗ്രീൻ ഗ്രീൻ ഹൗസ് ഗ്യാസ് അല്ല. അപ്പൊ ഇവിടെ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് ഗ്യാസിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചോദിച്ച ചോദ്യം ഇതാണ്. എന്താണ്? ഒരു നിശ്ചിത അളവിൽ കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഹരിതഗൃഹവാതകങ്ങൾ പുറന്തള്ളാൻ അനുവദിക്കുന്ന ഒരു പെർമിറ്റ് ഏതാണ് എന്നുള്ളതാണ് അല്ലെ? അതൊരു നിശ്ചിത അളവിൽ പുറന്തള്ളാൻ സഹായിക്കുന്ന ആ ഒരു പെർമിറ്റിനെ വിളിക്കുന്ന പേരെന്താണ് എന്നുള്ളതാണ്. അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. എന്ത്? കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. എന്താ? കാർബൺ ക്രെഡിറ്റ് ആണ് അതിന്റെ ആൻസർ. അപ്പൊ അത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് വന്ന ഒരു ചോദ്യമാണ്, അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം ഇതാണ്. ഇവിടെ വൈഡാൾ ടെസ്റ്റുമായിട്ട് ഈ റീസെന്റ് നടന്ന എക്സാമുകളിലെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വൈഡാൾ ടെസ്റ്റ് അല്ലേ? അല്ലെ, വൈഡാൾ ടെസ്റ്റ് ഏത് രോഗത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ള ടൈപ്പ് ചോദ്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പൊ അത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് വൈഡാൾ പരിശോധനയ്ക്ക് ഏത് രോഗകാരിയെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു? എടാ നമുക്കറിയാം വൈഡാൾ ടെസ്റ്റ് റിലേറ്റ് ചെയ്തിരിക്കുന്നത് എന്തുമായിട്ട് റിലേറ്റ് ചെയ്താണ്? ടൈഫോയിഡുമായിട്ട് റിലേറ്റ് ചെയ്ത്. അങ്ങനെ അത് തമ്മിൽ കണക്ട് ചെയ്ത് എന്താണ്? സാൽമൊണല്ല ടൈഫി അല്ലെ? സാൽമൊണല്ല ടൈഫി ആണ് ടൈഫോയിഡ് പരത്തുന്നത്. സോ സാൽമൊണല്ല ടൈഫിയുമായിട്ടാണ് എന്ത് റിലേറ്റ് ചെയ്തിരിക്കുന്നത്? ഈ വൈഡാൾ ടെസ്റ്റ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ രോഗങ്ങളും ടെസ്റ്റുകളും ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെ? രോഗങ്ങളും ടെസ്റ്റുകളും. ഇപ്പൊ ഈ റീസെന്റ് നടന്ന ഒരു എക്സാമിന് ചോദിച്ചത് എന്താണ്? ആ എയ്ഡ്സിന് കാരണമാകുന്ന എന്താണ്? എലിസ ടെസ്റ്റ് അല്ലെ? എയ്ഡ്സിൽ കണ്ടുപിടിക്കുന്ന ടെസ്റ്റ് എലിസ ടെസ്റ്റ്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങളും ടെസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിരന്തരം ആവർത്തിക്കുന്നതാണ്. ആ ഒരു സെക്ഷൻ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. എടാ അടുത്തൊരു ചോദ്യം നോക്കിക്കൊള്ളുക. എടാ ജീവകം ബി ട്വൽവ്, ജീവകം ബി നയൻ എന്നിവയുടെ അഭാവം മൂലം മനുഷ്യ ശരീരത്തിൽ എണ്ണത്തിൽ കുറവും എന്നാൽ വളരെ വലിപ്പം കൂടിയതുമായിട്ടുള്ള ചുവന്ന രക്താണുക്കൾ രൂപപ്പെടുന്ന വിളർച്ചയുടെ ഒരു അവസ്ഥയുണ്ടാകുന്നു. ഈ അവസ്ഥ, ഈ രോഗാവസ്ഥയുടെ നാമം എന്താണ് എന്നുള്ളതാണ്. ഇവിടെ ഒരു ഓപ്ഷൻസ് നോക്കുക, ഓപ്ഷൻസ് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. Thalassaemia, sickle cell anaemia, megaloblastic anaemia, haemophilia. ഈ തലാസീമിയ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ജനിതക രോഗമാണ് ഈ തലാസീമിയ എന്ന് പറയുന്നത് അല്ലെ. അടുത്ത രണ്ടാമത് ഈ സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ആർ ബി സിയുടെ ഷേപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഓവൽ ഷേപ്പ് ആണ് ആർ ബി സിയുടെ ഷേപ്പ് അല്ലെ. ജനിതക തകരാറ് മൂലം ഓവൽ ഷേപ്പിലുള്ള ആർ ബി സി എന്തിലേക്ക് മാറും? അരിവാളിന്റെ ആകൃതി അല്ലെങ്കിൽ സിക്കിൾ ഷേപ്പിലേക്ക് മാറുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? സിക്കിൾ സെൽ അനീമിയ അല്ലെങ്കിൽ അരിവാൾ രോഗം എന്ന് പറയുന്നത്. ഈ സിക്കിൾ സെൽ അനീമിയയും എന്ത് തന്നെയാണ്? ഒരു ജനിതക രോഗം തന്നെയാണ്. ഇവിടെ അടുത്ത നോക്കിക്കൊള്ളുക, ഹീമോഫീലിയ. ഹീമോഫീലിയയും എന്ത് തന്നെയാണ്? ഒരു ജനിതക രോഗമാണ്. നമുക്കറിയാം നമ്മുടെയൊക്കെ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ രക്തം എന്ത് ചെയ്യും? കുറച്ച് സമയം കഴിയുമ്പോൾ രക്തം കട്ട പിടിക്കും അല്ലെ. ഈ ജീനുകളുടെ തകരാറ് മൂലം രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന എന്താ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനുകളുടെ അഭാവം ഉണ്ടാകുന്നു. തന്മൂലം ചെറിയ മുറിവിലൂടെ തന്നെ അമിതമായിട്ട് രക്തപ്രവാഹം ഉണ്ടാകുന്ന അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത് അല്ലെ. ഹീമോഫീലിയ ക്രിസ്മസ് രോഗം എന്നൊക്കെ പേരിൽ ഈ രോഗം അറിയപ്പെടുന്നുണ്ട്. രാജകീയ രോഗം, കാരണം ഇംഗ്ലണ്ട് രാജകുടുംബത്തിലാണ് പ്രധാനമായിട്ടും കണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് ഇത് രാജകീയ രോഗം എന്ന പേരിൽ കൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇതും എന്ത് തന്നെയാണ്? ഒരു ജനിതക രോഗം തന്നെയാണ്. Thalassaemia, sickle cell anaemia, haemophilia തുടങ്ങിയവ എന്താണ്? ഒരു ജനിതക രോഗമാണ് എന്ന് മനസ്സിലാക്കുക. അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് ചോദിച്ചതാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ അല്ലെ. മെഗലോബ്ലാസ്റ്റിക് അനീമിയ ആണ് ഈ പറഞ്ഞതിന്റെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ. എന്താണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ? എന്താണ്? എണ്ണത്തിൽ കുറവും എന്നാൽ വളരെ വലിപ്പം കൂടിയതുമായിട്ടുള്ള ചുവന്ന രക്താണുക്കൾ രൂപപ്പെടുന്നു. ആ അവസ്ഥയെ വിളിക്കുന്ന പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താടാ? മെഗലോബ്ലാസ്റ്റിക് അനീമിയ ആണ്. എന്താ? Megaloblastic anaemia. അത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നമുക്ക് കോമൺ ആയിട്ട് നമുക്കറിയാം ശരീരപേശികളിൽ ഏറ്റവും കൂടിയ അളവിൽ കാണപ്പെടുന്ന ധാതു. ഇവിടെ നമ്മൾ ഈ ശരീരം എന്ന് കാണുമ്പോൾ ഏറ്റവും കൂടിയ അളവിൽ കാണപ്പെടുന്ന ധാതുവിലേക്ക് പോകുമ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ മേ ബി പോകുന്നത് കാൽസ്യത്തിലേക്കായിരിക്കും അല്ലെ, കാൽസ്യത്തിലേക്കായിരിക്കും. പക്ഷെ ഇവിടെ പേശികളെന്ന് എടുത്ത് ചോദിച്ചിട്ടുണ്ട് അല്ലെ. ശരീരപേശികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാടാ? പൊട്ടാസ്യമാണ്.
പൊട്ടാസ്യമാണ് എന്ത്? ശരീരപേശികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു എന്ന് മനസ്സിലാക്കുക. പൊട്ടാസ്യമാണ് ശരീരപേശികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു എന്ന് മനസ്സിലാക്കുക. അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയൊരു കോഡ് പഠിപ്പിച്ചു തരാം. B O B O P H P H A N അല്ലെ? B O P H A N. അതായത് ബി ഒ എന്ന് പറയുന്നത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ, ഹ്യൂമൻ ബോഡി അല്ലെങ്കിൽ ഭൗമോപരിതലം, ഹ്യൂമൻ ബോഡിയിലും ഭൗമോപരിതലത്തിലും ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓക്സിജൻ ആണ് അല്ലെ? ഹ്യൂമൻ ബോഡിയിലും അതേപോലെ ഭൗമോപരിതലത്തിലും ഏറ്റവും കൂടുതലുള്ള ഓക്സിജൻ ആണ്. പി എച്ച് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ഹൈഡ്രജൻ ആണ്. പി എച്ച് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ഹൈഡ്രജൻ ആണ്. എ എൻ അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതലുള്ള നൈട്രജൻ ആണ്. അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതലുള്ള നൈട്രജൻ ആണ്. എടാ ഭൗമോപരിതലം അല്ലെങ്കിൽ ഹ്യൂമൻ ബോഡിയിൽ ഏറ്റവും കൂടുതലുള്ള ഓക്സിജനും പി എച്ച് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ഹൈഡ്രജനും എ എൻ അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനുമാണ്. അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതലുള്ള നൈട്രജനുമാണ്. ഇനി മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാൽസ്യമാണ് പ്രധാനമായിട്ടും ഉള്ളത് എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെയുള്ള ടൈപ്പ് ചോദ്യങ്ങളും വരാറുണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ശരീരപേശികളിലാണ് അല്ലെ? ശരീരപേശികളിൽ ഏറ്റവും കൂടുതലുള്ളത് എന്താണ്? ഏതാണ്? പൊട്ടാസ്യമാണെന്ന് മനസ്സിലാക്കുക. പൊട്ടാസ്യമാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് പരം പാരമ്പര്യേതര പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ തിരഞ്ഞെടുക്കുക. രണ്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഏതാണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളും. അപ്പൊ എന്താണ് ഈ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സും? അപ്പൊ പാരമ്പര്യ ഊർജ്ജ സ്രോതസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് പാരമ്പര്യമായിട്ട് എന്ത് ലഭിച്ചാലും അല്ലെ, പാരമ്പര്യം നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, എൻ്റെ ഉപ്പുപ്പാക്കി ഒരു ആന ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. എടാ പാരമ്പര്യമായിട്ട് നമുക്ക് എന്ത് ലഭിച്ചാലും എന്ത് ചെയ്യും? ആ നമ്മളത് ദൂർത്തടിച്ച് തീർന്നു പോകും, തീർന്നു പോകും. അപ്പോൾ തീർന്നു പോകുന്നവരെ അല്ലെ, തീർന്നു പോകുന്നവയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പാരമ്പര്യ അല്ലെ, പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. തീർന്നു പോകാത്തത് പാരമ്പര്യേതര. കിട്ടിയോടാ? തീർന്നു പോകുന്നത് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സും തീർന്നു പോകാത്തത് പാരമ്പര്യേതര. ഇവിടെ ചോദിച്ചിരിക്കുന്ന പാരമ്പര്യേതരയാണ്, അതായത് തീർന്നു പോകാത്തത്. ഏതൊക്കെയാണ് തീർന്നു പോകാത്തത്? നമുക്കറിയാം ഈ പറഞ്ഞ ആ പ്രകൃതിവാതകം എന്താണ്? സ്വാഭാവികമായിട്ടും നമ്മൾ കുഴിച്ചെടുക്കുന്ന അത് തീർന്നു പോകും അല്ലെ? പ്രകൃതിവാതകം തീർന്നു പോകുന്നവയാണ്. ആണവോർജം, ആണവോർജം, ആണവ നിലയങ്ങൾ അല്ലെ, ആണവോർജം അതും എന്ത് ചെയ്യും? അതും എന്ത് ചെയ്യും? ആ സാധാരണഗതിയിൽ തീർന്നു പോകാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ആൻസർ എന്ന് പറയുന്നത് ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്. മൂന്നും നാലുമാണ് ഇതിൽ വരുന്നത് അല്ലെ. സൗരോർജം എന്ത് ചെയ്തില്ല? അതൊരു പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. അതുപോലെ ജൈവതാപോർജവും എന്ത് ചെയ്തില്ല? അതൊരു പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണെന്ന് മനസ്സിലാക്കുക. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് എപ്പിഗ്ലോട്ടിസിന്റെ ധർമ്മം. അല്ലെ, നമ്മൾ കേട്ടിട്ടുണ്ട് പലപ്പോഴും എപ്പിഗ്ലോട്ടിസ് എന്താണ് എന്ന്. നമ്മൾ സാധാരണഗതിയിൽ കേൾക്കുന്നതാണ് എന്ത്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ സംസാരിക്കാനായിട്ട് പാടില്ല. ഇപ്പൊ ഇത്തരത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുകയാണ് എങ്കിൽ എവിടെയാണ് നമ്മുടെ ട്രക്കിയുടെ മുകൾ അല്ലെ, ട്രക്കിയ അല്ലെങ്കിൽ നമ്മൾ വിൻഡ് പൈപ്പ് എന്ന് പറയുന്ന ഭാഗത്തിലൂടെയാണ് നമ്മുടെ ശ്വാസവും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും ഓക്സിജൻ എല്ലാം സംവഹനം നടക്കുന്നത്. അപ്പൊ ആ നമ്മൾ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ ഈ പറഞ്ഞ എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഭാഗം എന്ത് ചെയ്യുന്നു, നമ്മുടെ ട്രക്കിയെ മൂടുന്നു. അത്തരത്തിൽ ട്രക്കിയെ മൂടുന്ന കൊണ്ടാണ് ആഹാരം നേരെ ഈസോഫാഗസ് അല്ലെങ്കിൽ അന്നനാളത്തിലേക്ക് കടക്കുന്നത്. അത് നമുക്കറിയാവുന്നൊരു പോയിന്റാണ് അല്ലെ. എന്താണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ എപ്പിഗ്ലോട്ടിസ് അല്ലേടാ, എപ്പിഗ്ലോട്ടിസിന്റെ ധർമ്മം എന്താണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ എപ്പിഗ്ലോട്ടിസ് എന്താണെന്ന് മനസ്സിലാക്കും. ഓൾറെഡി പറഞ്ഞു എന്താണ്, ട്രക്കിയെ ട്രക്കിയെ കവർ ചെയ്യുന്ന ഒരു അടപ്പ് പോലുള്ള ഭാഗമാണ് എന്തെന്ന് പറയുന്നത്, എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്നത്. ഇപ്പൊ എന്താണ് ഓപ്ഷൻ, ശ്വാസകോശത്തിൽ എത്തുന്ന വായുവിൽ നിന്ന് ഓക്സിജനെ വേർതിരിക്കുന്നു എന്ന് പറയുന്നത് തെറ്റല്ലേ? ആ ശ്വസിക്കുന്ന വായുവിനെ ശുദ്ധീകരിക്കുന്നു, അതും തെറ്റല്ലേ? ഭക്ഷണവും വെള്ളവും ശ്വാസനാളത്തിലേക്ക് കടത്തിവിടുന്നു അല്ലെ, ഭക്ഷണവും വെള്ളവും ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നു, ഇതല്ലേടാ കറക്റ്റ്. ഏത് ഓപ്ഷൻ ഡി അല്ലേ കറക്റ്റ്? ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്ന തടയുന്ന ഒരു അടപ്പ് പോലുള്ള ഭാഗമാണ് എന്തെന്ന് പറയുന്നത്, ഈ പറഞ്ഞ എപ്പിഗ്ലോട്ടിസ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, അടുത്തതിലേക്ക് പോവാം. അടുത്ത ചോദ്യം എന്താണ്? താഴെ പറയുന്നവയിൽ ദഹന ഗ്രന്ഥികൾ അല്ലാത്തത് ഏതൊക്കെയാണ്? ദഹന ഗ്രന്ഥികൾ. എടാ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഗ്ലാൻഡുകളുണ്ട് അല്ലെ, എൻഡോക്രൈൻ ഗ്ലാൻഡുകളും ഉണ്ട്, എക്സോക്രൈൻ ഗ്ലാൻഡുകളും ഉണ്ട്. എൻഡോക്രൈൻ ഗ്ലാൻഡുകൾ അഥവാ അന്തർസ്രാവി ഗ്രന്ഥികളാണ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതെന്നും എക്സോക്രൈൻ ഗ്ലാൻഡുകൾ അഥവാ ബഹിർസ്രാവി ഗ്രന്ഥികളാണ് എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ താഴെ പറയുന്നവയിൽ ദഹന ഗ്രന്ഥികൾ അല്ലാത്തത് ഏതൊക്കെയാണ്? നമുക്ക് ഇതിൽ നിന്ന് എലിമിനേറ്റ് എലിമിനേറ്റ് ചെയ്ത് കറക്റ്റ് ആൻസറിലേക്ക് എത്താം. അത് ആഗ്നേയ ഗ്രന്ഥി എന്ന് പറയുന്നത് അല്ലെ, ആഗ്നേയ ഗ്രന്ഥി അല്ലെങ്കിൽ പാൻക്രിയാസ് എന്ന് പറയുന്നത് എന്തുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്? ദഹനവുമായിട്ട് റിലേറ്റ് ചെയ്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എന്തുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്? ദഹനവുമായിട്ട് റിലേറ്റ് ചെയ്തതാണ് റിലേറ്റ് ചെയ്തതാണ് അല്ലെ ആഗ്നേയ ഗ്രന്ഥി. ഈ ആഗ്നേയ ഗ്രന്ഥിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ പാൻക്രിയാസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏതൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട്? ഈ പറഞ്ഞ എൻഡോക്രൈൻ ഗ്ലാൻഡുമാണ് എക്സോക്രൈൻ ഗ്ലാൻഡുമാണ്. അതായത് ഹോർമോണും ഉൽപ്പാദിപ്പിക്കും എൻസൈമും ഉൽപ്പാദിപ്പിക്കും. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് ഏതെന്ന് പറയുന്നത്? ഇൻസുലിനും ഗ്ലൂക്കഗോണും. ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാൻക്രിയാറ്റിക് ജ്യൂസ്. അത് ഡൈജഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ദഹനത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ അത് ഒന്നാമത്തെ എന്തായാലും വരും. അടുത്ത നോക്കിക്കൊടുക്കുക പാരാതൈറോയ്ഡ് ഗ്രന്ഥി ഗ്രന്ഥി അവിടെ ഈ പാരാതൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് പാരാത്തോർമോൺ എന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തിലെ കാൽസ്യം ലെവല് കുറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടാൻ സഹായിക്കുന്ന ഹോർമോണാണ്. അപ്പൊ അതും ദഹനവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അതുകൊണ്ട് നമുക്കത് അങ്ങോട്ട് എലിമിനേറ്റ് ചെയ്ത് കളയാം. ഇവിടെ അടുത്ത് നോക്കിക്കൊള്ളുക ഉമിനീർ ഗ്രന്ഥി. തീർച്ചയായിട്ടും ഉമിനീർ ഗ്രന്ഥി എന്ന് പറയുന്നത് ഉമിനീരിലുള്ള ഘടകമാണ്. എന്തെന്ന് പറയുന്നത്? ആ പ്രധാനമായിട്ടും ഉമിനീരിലുള്ള മൂന്ന് ഘടകങ്ങൾ സലൈവറി അമിലേസ് ഉണ്ട്, അതേപോലെ ലൈസോസൈം ഉണ്ട്, ശ്ലേഷ്മമുണ്ട്.
അതിൽ സലൈവറി അമിലേസ് ആണ് അന്നജത്തെ അന്നജത്തെ എന്താക്കി മാറ്റുന്നത്? മാൾട്ടോസ് ആക്കി മാറ്റാൻ സഹായിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതും ദഹനവുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നത് ഉമിനീർ ഗ്രന്ഥികളാണ്. ഉമിനീർ ഗ്രന്ഥിയിലെ സലൈവറി അമിലേസുകളാണ്. ഇവിടെ അടുത്ത നാലാമത് നോക്കിക്കൊള്ളുക, തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഉണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ആണ് എന്തെന്ന് പറയുന്നത്? തൈറോക്സിൻ എന്ന് പറയുന്നത് അല്ലെ? തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ആണ് തൈറോക്സിൻ എന്ന് പറയുന്നത്. ഈ തൈറോക്സിൻ എന്തിനു സഹായിക്കുന്നു? തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ആയിട്ടുള്ള തൈറോക്സിൻ, തൈറോക്സിൻ എന്ന് പറയുന്നത് നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത ഹോർമോണാണ് അല്ലെ? ആ തൈറോക്സിന്റെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം ക്രെറ്റനിസം, മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം മിക്സഡിമ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചതാണ്. അതേപോലെ തൈറോയ്ഡ് ഗ്രന്ഥി തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അവിടെ ആരാവശ്യമാണ്? ആരാവശ്യമാണ്? അയഡിൻ എന്ന് പറയുന്ന ഒരു എലമെന്റ് ആവശ്യമാണ് അല്ലെ? അയഡിന്റെ കുറവ് മൂലം തൈറോയ്ഡ് ഗ്രന്ഥി തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അവിടെ അയഡിൻ ആവശ്യമാണ്. അയഡിന്റെ കുറവ് മൂലം നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് എൻലാർജ് ചെയ്യുന്നു അല്ലെങ്കിൽ വലുതാകുന്ന അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്നു മനസ്സിലാക്കുക, ഗോയിറ്റർ എന്ന് പറയുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. ആ നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. നമ്മൾ പറഞ്ഞത് ഇപ്പൊ ഡൈജഷന് സഹായിക്കുന്നത്, ദഹനത്തിന് സഹായിക്കുന്നത് ആഗ്നേയ ഗ്രന്ഥിയും അതേപോലെ ഉമിനീർ ഗ്രന്ഥിയുമാണ് ദഹനത്തിന് സഹായിക്കുന്നത്. ചോദ്യം കൃത്യമായിട്ട് വായിച്ചത് എന്താണ്? ദഹന ഗ്രന്ഥികൾ അല്ലാത്തത് ഏതൊക്കെയാണ് എന്നാണ്. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ അല്ലെ, പെട്ടെന്ന് കാണുമ്പോൾ ദഹന ഗ്രന്ഥികൾ ഏതൊക്കെയാണെന്ന് ഓർത്ത് നമ്മൾ കറ കറുപ്പിക്കാൻ ചാൻസ് ഉണ്ട് അല്ലെ, കറുപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദഹന ഗ്രന്ഥികൾ അല്ലാത്തത് ഏതാണ് എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ദഹന ഗ്രന്ഥികളല്ലാത്തത്? ഈ പറഞ്ഞ ഒന്നും മൂന്നും ദഹന ഗ്രന്ഥികളാണ്, ദഹനത്തിന് സഹായിക്കുന്ന ഗ്രന്ഥികളാണ്. ദഹനത്തെ ഗ്രന്ഥികളല്ലാത്തത് രണ്ടും നാലുമാണ്. രണ്ടും നാലും നമ്മുടെ ഓപ്ഷനിൽ വരുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. കണ്ടോ, ഇതേപോലുള്ള ചോദ്യങ്ങളാണ് നമ്മളെ അല്ലെ, നമ്മളെ കുഴപ്പിക്കാനായിട്ട് ഇങ്ങനെയുള്ള ടൈപ്പ് ചോദ്യങ്ങൾ വരും. അല്ലാത്തത് ഏത്? നമ്മൾ പെട്ടെന്ന് ഇവിടം വരെ വായിക്കുകയുള്ളൂ, നമ്മൾ ടൈം ലിമിറ്റഡ് അല്ലേ. നമ്മളെ താഴെ പറയുന്ന ദഹന ഗ്രന്ഥികൾ എന്ന് മാത്രമേ നമ്മൾ വായിക്കുകയുള്ളൂ. പെട്ടെന്ന് അറിയാവുന്നവരാണെങ്കിൽ പെട്ടെന്ന് ആൻസറിലേക്ക് പോകും. പിന്നീട് നമ്മൾ ഈ അല്ലാത്തത് നമ്മൾ കാണില്ല അല്ലേ. നമ്മൾ ആ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് വായിക്കണം കൃത്യമായിട്ട് അല്ലെ. ദഹന ഗ്രന്ഥികൾ അല്ലാത്തത് ഏതൊക്കെയാണെന്ന് നമ്മൾ ആ ദഹന ഗ്രന്ഥികൾ എന്ന് പറഞ്ഞ് നമ്മൾ ആൻസറിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ മിസ്റ്റേക്ക് വരും. ദഹന ഗ്രന്ഥികൾ അല്ലാത്തത് ഏതൊക്കെയാണെന്ന് പറഞ്ഞാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലാത്തത് ഏതാടാ? ഈ പറഞ്ഞ പാരാതൈറോയ്ഡ് ഗ്രന്ഥിയും അതേപോലെ തൈറോയ്ഡ് ഗ്രന്ഥിയുമാണ്. ഇതേപോലുള്ള ടൈപ്പ് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അല്ലെ, കൺഫ്യൂഷൻ ആക്കുന്ന ടൈപ്പ് ചോദ്യങ്ങൾ. ഒന്നാമത് നമുക്ക് ടോപ്പിക് കൺഫ്യൂഷൻ ആയിരിക്കും അല്ലെ, അതിൻ്റെ കൂടെ തന്നെ കൺഫ്യൂഷൻ ആക്കുന്ന ചോദ്യങ്ങൾ വന്നാൽ പോലെ നമ്മൾ എന്ത് ചെയ്യും, ആ നമുക്ക് ചിലപ്പോൾ മിസ്റ്റേക്ക് വരാനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം നമ്മുടെ എക്സാം ടൈമിൽ അല്ലെ. നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിച്ചാലും നമ്മൾ എക്സാം ടൈമിൽ എത്ര നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡിനെ ബേസ് ചെയ്താണ് നമ്മുടെ റിസൾട്ട് വരുന്നത്, നമ്മുടെ മാർക്ക് വരുന്നത്. സോ കൃത്യമായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ എക്സാം ടൈമിൽ കൃത്യമായിട്ട് അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിന്റെ മുൻപന്തിയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ അല്ലേ. അപ്പൊ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കണം, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം എക്സാം ടൈമിൽ വേണ്ട ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് അതും ഇമ്പോർട്ടൻ്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ പി എസ് സി പോലുള്ള എക്സാമുകൾക്ക് അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ അടുത്തൊരു ചോദ്യം, ഇത് കോമൺ ആയിട്ട് വരുന്നതാണെങ്കിലും നല്ലൊരു ചോദ്യമായിരുന്നു. വൈറസ് രോഗങ്ങളുടെ ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
എടാ അതിൽ ബാക്ടീരിയ വരുന്ന രോഗങ്ങളൊന്ന് എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസറിലേക്ക് എത്താം. എന്താണ് അല്ലെങ്കിൽ നോക്കിക്കോളാം, ഇവിടെ വൈറസ് രോഗങ്ങൾ ഏതൊക്കെയാണ്? എടാ ജലദോഷം, ചിക്കൻ പോക്സ്, വസൂരി എന്നിവയാണ് വൈറസ് രോഗങ്ങൾ. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആൻസർ ചെയ്യാം അല്ലേ? ഇതെന്ത് വരില്ല, കോളറ, ടൈഫോയിഡ് ഒന്നും വരില്ല, ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങളാണ് വരുന്നത്. മലമ്പനി മലേറിയ പരത്തുന്നതാണ് അല്ലെ? മലമ്പനിയുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് ചോദ്യങ്ങൾ. മലേറിയ പരത്തുന്ന, മലമ്പനി പരത്തുന്ന ആരാണ്? മലേറിയ അല്ലെ? പ്ലാസ്മോഡിയം എന്ന് പറയുന്ന പ്രോട്ടോസോവൻസ് വരുന്ന രോഗങ്ങളാണ് മലമ്പനി എന്ന് പറയുന്നത്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. എലിപ്പനി, ലെപ്റ്റോ ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന ബാക്ടീരിയ പരത്തുന്ന രോഗമാണ് എലിപ്പനി അല്ലെ? അപ്പൊ അതൊന്നും അതിൽ വരുന്നതല്ല, കോളറ, എലിപ്പനി ഒന്നും വരുന്നതല്ല. അപ്പൊ ആൻസർ എന്താണ്? നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ആൻസറിലേക്ക് എത്തിച്ചേരാം. ഏതൊക്കെയാണ്? വസൂരി, ചിക്കൻ ബോക്സ്, ജലദോഷം. അപ്പൊ ഈ ഒരു ഏരിയയിൽ നിന്നും നമുക്ക് ചോദ്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്തു. ഇനിയും ഇനി അടുത്ത സെക്ഷനിൽ നമുക്ക് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ assistant salesman കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് V F A അല്ലെങ്കിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ ഒരു വർഷം തന്നെ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി വേണ്ടി അസിസ്റ്റന്റ് സെയിൽസ്മാനിന് വേണ്ടി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഓൾറെഡി അല്ലേ? ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആ പഠനം നിങ്ങൾ നിർത്തരുത്, ഒരു ബ്രേക്കിലേക്ക് നിങ്ങൾ പോകരുത്. ബ്രേക്കിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ പിന്നീട് വീണ്ടും അതൊരു വലിയൊരു ബ്രേക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും നിങ്ങൾ ആദ്യമേ പഠിക്കേണ്ടി വരും. സോ ആ ഒരു ബ്രേക്കിലേക്ക് പോകാതെ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ഇനി ചെയ്യേണ്ടത്. അപ്പോൾ V F A എന്ന് പറയുന്ന village field assistant same syllabus ഏകദേശം സിമിലർ തന്നെയാണ്, ഏകദേശം അല്ല സിമിലർ തന്നെയാണ് നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാനുമായിട്ട് സിമിലർ ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ് V F A എന്ന് പറയുന്നത്. അപ്പോൾ വി എഫ് എയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ബാച്ച്, ഏറ്റവും പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? നോട്ടിഫിക്കേഷൻ മുന്നേ പഠിച്ചു തുടങ്ങാനായിട്ടുള്ള, പതിയെ പഠിച്ച് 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 നമ്മുടെ പി എസ് സി തറവാക്കാനുള്ള ഒരു ഏറ്റവും പുതിയൊരു ബാച്ച്, വി എഫ് എയുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാനും അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാനും എല്ലാം എന്ത് ചെയ്യുക, നിങ്ങൾ താഴെ കാണുന്ന നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു സെക്ഷനുമായിട്ട്, മറ്റൊരു പി വൈ ക്യൂ സെക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.